ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 17-ാമത്തെ അധ്യായം. പൃഥു മഹാരാജാവ് ഭൂമിയോട് കോപിക്കുന്നു. ശ്ലോകം 4 മുതൽ 8 വരെ വായിക്കാം. പ്രകൃത്യാ വിഷമാ ദേവി കൃതാതേന സമാകഥം തസ്യ മേധ്യം ഹയം ദേവ കസ്യ ഹേതോരപാഹരത്. സനത്കുമാരാത് ഭഗവതോ ബ്രഹ്മൻ ബ്രഹ്മവിദുത്തമാത് ലബ്ധ്വാ ജ്ഞാനം സവിജ്ഞാനം രാജർഷികാം ഗതിം ഗതഃ. യച്ഛാന്യദപി കൃഷ്ണസ്യ ഭവാൻ ഭഗവതാ പ്രഭോ സ്രവാസുസ്രവസാ പുണ്യം പൂർവദേഹ കഥാശ്രയം. ഭക്തായ മേനുരക്തായ തവ ച അധോക്ഷജസ്യ ച വക്തുമർഹസി യോ ദുഹ്യത് വൈന്യരൂപേണ ഗാമി മാം. ചോദിതോ വിദുരേണൈവം വാസുദേവ കഥാം പ്രതി പ്രശസ്യതം പ്രീതമന മൈത്രേയ പ്രത്യഭാഷത. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭു. hare krishna. വായിച്ചോട്ടെ പ്രഭുജി?
ആ, യമുന മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4.1 അധ്യായം 17. പൃഥു മഹാരാജാവ് ഭൂമിയോട് കോപിക്കുന്നു. ശ്ലോകം 4. പ്രകൃത്യാ വിഷമേ ദേവി കൃതാസി തേന സമാഗതം തസ്യ മേദ്യം ഹയം ദേവ കസ്യ ഹേതോരപാഹരത്. ഭൂമിയുടെ ഉപരിതലം സ്വാഭാവികമായും ചില സ്ഥലങ്ങളിൽ താഴ്ന്നതും ചിലയിടങ്ങളിൽ ഉയർന്നതുമാണ്. പൃഥുരാജാവ് ഭൂമിയുടെ ഉപരിതലം നിരപ്പിലാക്കിയത് എങ്ങനെയായിരുന്നു? യാഗത്തിനു വേണ്ടി ഉദ്ദേശിച്ചിരുന്ന കുതിരയെ ദേവലോക രാജാവ് ദേവേന്ദ്രൻ അപഹരിച്ചത് എന്തിനായിരുന്നു? ശ്ലോകം 5. സനത്കുമാരാത് ഭഗവതോ ബ്രഹ്മൻ ബ്രഹ്മവിദുത്തമാത് ലബ്ധാജ്ഞാനം സവിജ്ഞാനം രാജർഷി കാം ഗതീം ഗതഃ. ഋഷിതുല്യനായിരുന്ന പൃഥു മഹാരാജാവ് മഹാവൈദിക പണ്ഡിതനായിരുന്ന സനത് കുമാരനിൽ നിന്ന് വേദജ്ഞാനം സ്വീകരിച്ചു. വേദജ്ഞാനം ലഭിച്ചതിനു ശേഷം അത് തന്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കി വിശുദ്ധനായ രാജാവ് എങ്ങനെ അവൻ ഇച്ഛിച്ചിരുന്ന ലക്ഷ്യം നേടി? ശ്ലോകം 6-7. യച്ചാന്യദപി കൃഷ്ണസ്യ ഭഗവാൻ ഭഗവത പ്രഭോ സ്രവാശ്രോ സ്രവസഃ പുണ്യം പൂർവദേഹകഥാശ്രയം ഭക്തായ മേ അനുരക്തായ തവ ച അദോഷജസ്യ ച വക്തുമർഹസി യോ ദുഹൃദ് വൈനരൂപേണ ഗാമി മാം. പൃഥു മഹാരാജാവ് കൃഷ്ണ ഭഗവാന്റെ ശക്തികളുടെ അതിശക്തമായ ഒരവതാരമായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളെക്കുറിച്ചുള്ള ഏതു വർണ്ണനയും കേൾക്കാൻ തീർച്ചയായും വളരെ സന്തോഷമുള്ളതാണ്. അത് സകല സൗഭാഗ്യവും ഉളവാക്കുകയും ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും അധോക്ഷജൻ എന്നറിയപ്പെടുന്ന ഭഗവാന്റെ ഒരു ഭക്തൻ എന്നതുപോലെ താങ്കളുടെയും ഭക്തനാണ്. അതുകൊണ്ട് വേനൻ രാജാവിന്റെ പുത്രന്റെ രൂപത്തിലുള്ള പശുവിന്റെ ആകാരം പൂണ്ട ഭൂമിയെ കറന്ന പൃഥു രാജാവിന്റെ എല്ലാ കഥകളും ദയവായി വർണ്ണിച്ചാലും. ശ്ലോകം 8. സുത ഉവാച ചോദിതോ വിദുരേണൈവം വാസുദേവ കഥാം പ്രതി പ്രശസ്യ തം പ്രീതമനാ മൈത്രേയ പ്രത്യഭാഷത. സൂത ഗോസ്വാമി തുടർന്നു, കൃഷ്ണ ഭഗവാന്റെ വിവിധ അവതാരങ്ങളിലെ ലീലകളെക്കുറിച്ച് ശ്രവിക്കാൻ വിദുരൻ പ്രചോദിതനായപ്പോൾ വിദുരനിൽ സംതൃപ്തനാവുകയും അവനാൽ പ്രചോദിതനാവുകയും ചെയ്ത മൈത്രേയൻ അവനെ അഭിനന്ദിച്ചു. തുടർന്ന് മൈത്രേയൻ താഴെ കൊടുത്തിട്ടുള്ളതുപോലെ സംസാരിക്കുവാൻ ആരംഭിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna.
Hare Krishna. Thank you Yamuna Mataji. Hare Krishna. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ രാജ്യാഭിഷേകം നടക്കുന്ന സമയത്ത് അവിടെ വ്യത്യസ്ത ലോകങ്ങളിൽ നിന്നും ദേവന്മാരും ബ്രഹ്മാവ്, മഹാദേവൻ ഉൾപ്പെടെയുള്ള ദേവന്മാരും ഭഗവാന്റെ മറ്റ് അവതാരങ്ങളും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും പൃഥു മഹാരാജാവിന് വ്യത്യസ്തമായിട്ടുള്ള ഉപഹാരങ്ങൾ സമർപ്പിച്ചു. അതിനുശേഷം സൂതമാഗധ വന്ദിമാർ രാജാവിനെ കീർത്തിക്കാൻ ചുമതലയുള്ള രാജകൊട്ടാരത്തിലെ സൂതമാഗധ വന്ദിമാർ പൃഥു മഹാരാജാവിനെ സ്തുതിച്ചുകൊണ്ട് സംസാരിച്ചു. ആ സ്തുതി കഴിഞ്ഞ സമയത്ത് പൃഥു മഹാരാജാവ് സൂതമാഗധ വന്ദിമാർക്ക് പ്രത്യേകം ആദരങ്ങളൊക്കെ നൽകി, ഉപഹാരങ്ങൾ നൽകി അവരെ സന്തോഷിപ്പിച്ചു. സൂതമാഗധ വന്ദിമാർക്ക് മാത്രമല്ല, അവിടെ കൂടിയിരുന്ന എല്ലാവർക്കും പൃഥു മഹാരാജാവ് പ്രത്യേകം ആദരങ്ങളും ഉപഹാരങ്ങളും ഒക്കെ നൽകി അവരെ സന്തോഷിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ വായിച്ചത്. അപ്പോൾ ആ വർണ്ണനയുടെ സ്തുതിയുടെ അവസാന സമയത്ത് സൂതമാഗധ വന്ദിമാർ പൃഥു മഹാരാജാവിനെ വർണ്ണിച്ചതിന്റെ അവസാന ഭാഗത്ത് ഭാവിയിൽ പൃഥു മഹാരാജാവ് എന്തെല്ലാമാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ചില സൂചനകളുണ്ടായിരുന്നു. പൃഥു മഹാരാജാവിന്റെ ചില പ്രത്യേക കർമ്മങ്ങളെ, ഭാവിയിൽ ചെയ്യാൻ പോകുന്ന പ്രത്യേക കർമ്മങ്ങളെ അവർ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ചിലത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭൂമിയുടെ രൂപത്തിൽ വരുന്ന, പശുവിന്റെ രൂപത്തിൽ വരുന്ന ഭൂമിയെ പൃഥു മഹാരാജാവ് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി കറന്നെടുക്കും, പശുവിനെ കറക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉയർന്നും താഴ്ന്നും കിടക്കുന്ന ഭൂമിയുടെ ആ നിമ്നോന്നത ഇല്ലാതാക്കി ഭൂമിയെ സമതലമാക്കി മാറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്റെ ആയുധം കൊണ്ട് ഭൂമിയെ സമതലമാക്കി മാറ്റും എന്ന് പറഞ്ഞു. അതേപോലെ പൃഥു മഹാരാജാവ് 99 അശ്വമേധയാഗങ്ങൾ നടത്തും. സരസ്വതി നദിയുടെ ഉത്ഭവസ്ഥാനത്ത് പൃഥു മഹാരാജാവ് 99 അശ്വമേധയാഗങ്ങൾ നടത്തും. 100-ാമത്തെ അശ്വമേധം നടത്തുന്ന സമയത്ത് ദേവേന്ദ്രൻ ആ അശ്വത്തെ, യാഗാശ്വത്തെ മോഷ്ടിച്ചു കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റൊരു കാര്യം പറഞ്ഞത്, പൃഥു മഹാരാജാവ് സനത്കുമാരന്മാരെ നേരിട്ട് തന്റെ കൊട്ടാരത്തിൽ വെച്ച് ദർശിക്കുകയും അവരിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കുകയും ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ട സമയത്ത്, മൈത്രേയ മഹർഷിയിൽ നിന്നും കേട്ട സമയത്ത് വിദുരർക്ക് കൂടുതൽ പൃഥു മഹാരാജാവിന്റെ ആ ലീലകളൊക്കെ അറിയണം എന്ന താല്പര്യമുണ്ടായി. അതുകൊണ്ട് ഇവിടെ വിദുരൻ ആ പൃഥു മഹാരാജാവിന്റെ ഓരോ കർമ്മങ്ങളും കൂടുതൽ വിശദമായിട്ട് വർണ്ണിക്കണമെന്ന് മൈത്രേയ മഹർഷിയോട് അപേക്ഷിക്കുന്നതാണ് നമ്മളിവിടെ വായിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്നാമത്തെ ശ്ലോകത്തിൽ ആ പൃഥു മഹാരാജാവ് പശുവിന്റെ രൂപത്തിൽ വന്നിട്ടുള്ള ആ ഭൂമിദേവിയെ കറക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
അങ്ങനെയുള്ള ഭൂമിയെ കറക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് അതിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള വിശദീകരണം പറഞ്ഞു തരണം എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ, മൂന്നാമത്തെ ശ്ലോകത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിദുരൻ മൈത്രേയ മഹർഷിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പ്രകൃത്യാ വിഷമാദേവി കൃതാതേന സമാ കഥം തസ്യ മേധ്യം ഹയം ദേവ കസ്യ ഹേതോരപാഹരത്. ഭൂമിദേവി സാധാരണഗതിയിൽ നിരപ്പായിട്ടുള്ളതല്ല. ഭൂമിയുടെ ഉപരിതലം എല്ലായിടത്തും പല സ്ഥലത്തും ഉയർന്നതും ചില സ്ഥലത്ത് താഴ്ന്നതും അങ്ങനെ നിരപ്പായി കിടക്കുന്നതല്ല, ഉയർന്നതും താഴ്ന്നതുമായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെയുള്ള ഭൂമിദേവിയെ എന്തിനാണ് പൃഥു മഹാരാജാവ് നിരപ്പാക്കിയത്, സമമാക്കിയത്? അതെങ്ങനെയാണ് ചെയ്തത്? അത് സാധാരണ അത്ര എളുപ്പമുള്ള ഒരു പ്രവർത്തനമല്ല. അതെങ്ങനെയാണ് പൃഥു മഹാരാജാവ് ചെയ്തത്? എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുന്നു. അതേപോലെ അശ്വമേധ യജ്ഞം നടക്കുന്ന സമയത്ത് ദേവേന്ദ്രൻ എന്തിനാണ് ആ യാഗാശ്വത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയത്? ദേവേന്ദ്രൻ എന്തിനാണ് ഈ ആകാശത്തെ മോഷ്ടിച്ചത്? ദേവേന്ദ്രൻ ഇന്ദ്ര അധിപതിയാണ്. പൃഥു മഹാരാജാവ് ഭഗവാന്റെ അവതാരമാണ്. അപ്പോൾ ഭഗവാന്റെ അവതാരമായിട്ടുള്ള പൃഥു മഹാരാജാവ് അശ്വമേധ യജ്ഞം നടത്തിയ സമയത്ത് ദേവന്മാരുടെ രാജാവായിട്ടുള്ള ദേവേന്ദ്രൻ അശ്വത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് കേട്ട സമയത്ത് വിദുരർക്ക് അത്ഭുതമായി. എന്തിനാണ് ദേവേന്ദ്രൻ അങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് ചോദിക്കുന്നു. അതേപോലെ അഞ്ചാമത്തെ ശ്ലോകത്തിൽ സനത്കുമാരന്മാരെ പൃഥു മഹാരാജാവ് ദർശിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ ആത്മീയ ഗുരുവായിട്ട് സ്വീകരിച്ചു, അവരിൽ നിന്ന് ജ്ഞാനം സ്വീകരിച്ചു എന്നും പറയും. അങ്ങനെ ജ്ഞാനം സ്വീകരിച്ചതിന് ശേഷം പൃഥു മഹാരാജാവ് എന്താണ് ചെയ്തത്? ആ ജ്ഞാനം ചെയ്തപ്പോൾ എന്ത് മാറ്റമാണ് അദ്ദേഹത്തിനുണ്ടായത്? ആ ജ്ഞാനത്തെ അദ്ദേഹം എങ്ങനെയാണ് സാക്ഷാത്കരിച്ചത്? പ്രായോഗികമായിട്ട് ജീവിതത്തിൽ അദ്ദേഹം എന്തു ചെയ്തു എന്നാണ് ഇവിടെ വിദുരൻ ചോദിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്ന ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. പൃഥു മഹാരാജാവ് ഭഗവാന്റെ അവതാരമായിട്ട് പോലും ഗുരുക്കന്മാരെ സ്വീകരിച്ചു, ആധ്യാത്മിക ഗുരുക്കന്മാരെ സ്വീകരിച്ചു. അപ്പോൾ ജ്ഞാനം ലഭിക്കുന്നതിന് ഗുരു അത്യാവശ്യമാണ്. ഗുരുവിനെ കൂടാതെ നമ്മൾക്ക് ജ്ഞാനം ലഭിക്കുകയില്ല എന്നുള്ളതാണ് പൃഥു മഹാരാജാവ് കാണിച്ചു തരുന്ന ഒരു കാര്യം, അല്ലെ? വേദങ്ങളിൽ പോലും പറയുന്നുണ്ട്, നമ്മൾക്ക് ജ്ഞാനം ലഭിക്കണമെങ്കിൽ, ഭഗവാനെ കുറിച്ചുള്ള അറിവ് ലഭിക്കണമെങ്കിൽ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കണം. തത് വിജ്ഞാർത്ഥം സ ഗുരും ഏവാഭിഗച്ഛേത്. അത് നിനക്കറിയണമെങ്കിൽ തീർച്ചയായിട്ടും നീ ഒരു ഗുരുവിനെ സ്വീകരിക്കണം എന്ന് പറയും.
വേദങ്ങളിൽ അങ്ങനെ പറയുന്നുണ്ട്. ആചാര്യവാൻ പുരുഷോ വേദ, ഒരു ആചാര്യനെ സ്വീകരിച്ചവന് മാത്രമേ വേദം വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. അല്ലാതെ വേദം ഞാൻ വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ, വേദഗ്രന്ഥങ്ങൾ വായിച്ചത് കൊണ്ട് നമ്മൾക്ക് ജ്ഞാനം ലഭിക്കുന്നില്ല. ആചാര്യവാൻ പുരുഷോ വേദ, ആചാര്യനിൽ നിന്നാണ് വേദം നമ്മൾക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. ഭഗവത്ഗീതയിലും ഇതേ കാര്യം പറയുന്നുണ്ട്. നാലാമത്തെ അധ്യായത്തിൽ തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന തേ സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. തത്വദർശികളായിട്ടുള്ള ആചാര്യന്മാർ നിനക്ക് ഈ ജ്ഞാനം ഉപദേശിക്കും എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നേരിട്ട് വേദങ്ങളെ സമീപിക്കാൻ എവിടെയും നിർദ്ദേശിക്കുന്നില്ല. ആചാര്യനെ സമീപിക്കാനാണ് വേദങ്ങൾ നിർദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഗുരുവിനെ സമീപിക്കാനാണ് വേദങ്ങൾ നിർദ്ദേശിക്കുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കൃത്യമായിട്ടുള്ള ഒരു ഗുരു പരമ്പരയിൽ കൂടെ മാത്രമേ നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. എവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷിയോ വിദു, നാലാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ ശ്ലോകം. ഗുരു പരമ്പരയിലൂടെയാണ് ഈ ജ്ഞാനം നമ്മൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ സനകാദി മഹർഷിമാരിൽ നിന്നാണ് പൃഥു മഹാരാജാവ് ഈ ജ്ഞാനം സ്വീകരിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ സനകാദി മഹർഷിമാരും യഥാർത്ഥ ഗുരുപരമ്പരയുടെ യഥാർത്ഥ പ്രതിനിധികളാണ്. അവരിൽ നിന്ന് നേരിട്ട് പൃഥു മഹാരാജാവിന് ജ്ഞാനം സ്വീകരിക്കാനുള്ള അവസരമുണ്ടായി. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം വിതരണം ചെയ്യുന്ന യഥാർത്ഥമായിട്ടുള്ള നാല് സമ്പ്രദായങ്ങളാണ് നിലവിലുള്ളത് എന്ന് വിശദീകരിക്കുന്നുണ്ട് ശ്രീല പ്രഭുപാദർ. ബ്രഹ്മസമ്പ്രദായം, കുമാര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം എന്ന് പറഞ്ഞിട്ടുള്ള നാല് സമ്പ്രദായങ്ങൾ. നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കേണ്ടത് യഥാർത്ഥത്തിൽ ഇതിൽ ഏതെങ്കിലും ഒരു സമ്പ്രദായത്തിൽ നിന്നാണ്. ഒന്നുകിൽ ബ്രഹ്മ സമ്പ്രദായത്തിൽ നിന്ന്, അല്ലെങ്കിൽ ശ്രീ സമ്പ്രദായത്തിൽ നിന്ന്, അല്ലെങ്കിൽ കുമാര സമ്പ്രദായത്തിൽ നിന്ന്, അല്ലെങ്കിൽ രുദ്ര സമ്പ്രദായത്തിൽ. സമ്പ്രദായമില്ലാതെ നമ്മൾ ഭഗവാനെ കുറിച്ച് ജ്ഞാനം സ്വീകരിക്കുന്നതും അല്ലെങ്കിൽ മന്ത്രദീക്ഷ സ്വീകരിക്കുന്നതും അതിന് യാതൊരു ഫലവുമില്ല എന്ന് അവിടെ വിശദീകരിക്കുന്നു. നമ്മൾ ശ്രീല പ്രഭുപാദരിൽ നിന്ന് കേൾക്കുന്നതും യഥാർത്ഥ സമ്പ്രദായത്തിലൂടെയാണ്. ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായത്തിലൂടെയാണ് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ശ്രീല പ്രഭുപാദരിൽ നിന്ന് കേൾക്കുന്ന സമയത്ത്, ശ്രീല പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കുന്ന സമയത്ത് നമുക്ക് ആ ഗുരു പരമ്പരയിൽ കൂടെ തന്നെയാണ് ജ്ഞാനം ലഭിക്കുന്നത്. ഇപ്പൊ കലിയുഗത്തിൽ നമ്മളെ പറ്റിക്കുന്ന, വഞ്ചിക്കുന്ന ഒരുപാട് ആത്മീയ ഗുരുക്കന്മാരുടെ പേരിലുള്ള ആളുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിൽ ജാഗ്രതയുള്ളവരായിരിക്കണം. അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദർ ഈ മുന്നറിയിപ്പ് നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കലിയുഗത്തിൽ വലിയ ബുദ്ധിമുട്ടാണ് യഥാർത്ഥ ആത്മീയ ജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടി. അപ്പോൾ യഥാർത്ഥ സമ്പ്രദായത്തിൽ നിന്ന് തന്നെ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കണം എന്നുള്ള കാര്യം അവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നു. സനകാദി മഹർഷിമാരിൽ നിന്നും പൃഥു മഹാരാജാവ് ജ്ഞാനം സ്വീകരിച്ചു. അതിനുശേഷം പൃഥു മഹാരാജാവ് എന്താണ് ചെയ്തത് എന്നാണ് വിദുരൻ മൈത്രേയ മഹർഷിയോട് ചോദിച്ചിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ട് ഞാൻ വീണ്ടും പൃഥു മഹാരാജാവിനെ കുറിച്ച് കൂടുതൽ ചോദിക്കുന്നു? എന്തുകൊണ്ട് എനിക്ക് ഡീറ്റെയിൽസ് അറിയണം, വിശദമായിട്ട് അങ്ങ് പറയേണ്ട ആവശ്യം എന്താണ്, എന്തിനാണ് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത് എന്നുള്ളതിന്റെ വിശദീകരണവും വിദുരൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, 6 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിൽ. കാരണം പൃഥു മഹാരാജാവ് ഭഗവാന്റെ അവതാരമാണ്. നമ്മൾ കൃഷ്ണകഥയാണ് കേൾക്കേണ്ടത് എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശൃണ്വതാം സുഖതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന. ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് കേൾക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതായി നമ്മൾക്ക് എല്ലാ ശ്രേയസ്സും ഉണ്ടാകുന്നത് എന്ന് ഭാഗവതത്തിന്റെ ആദ്യം തന്നെ പറയുന്നുണ്ട്, പ്രഥമ സ്കന്ധത്തിൽ പറയുന്നു. അപ്പോൾ ഇവിടെ ചിലപ്പോൾ നേരിട്ട് കൃഷ്ണനെ കുറിച്ചല്ലല്ലോ ചോദിച്ചത്, പൃഥു മഹാരാജാവിനെ കുറിച്ചല്ലേ ചോദിച്ചത് എന്നുള്ളൊരു സംശയം ഉണ്ടാകാം. അപ്പൊ അത് വിശദീകരിക്കുകയാണ് വിദുരൻ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു ശക്ത്യാവേശ അവതാരമാണ് പൃഥു മഹാരാജാവ്. അതുകൊണ്ട് ഇതും കൃഷ്ണകഥയുടെ ഭാഗം തന്നെയാണ്. ഭഗവാനെ കുറിച്ച് നേരിട്ട് കേൾക്കുന്നതും ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള അവതാരങ്ങളെക്കുറിച്ചും അവതാരങ്ങളുടെ കർമ്മങ്ങളെക്കുറിച്ച് കേൾക്കുന്നതും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിന്റെ ഭാഗം തന്നെയാണ്. അത് വ്യത്യസ്തമല്ല എന്നിവിടെ വിദുരൻ സൂചിപ്പിക്കുന്നുണ്ട്. അതെല്ലാം നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതാണ്. പൃഥു മഹാരാജാവിനെ കുറിച്ച് കേൾക്കുന്നതും വളരെയധികം സൗഭാഗ്യമുണ്ടാക്കുന്നതാണ്, അത് പുണ്യമാണ് എന്നിവിടെ പറയുന്നത്. ശ്രവ സുശ്രവസ പുണ്യം. പൃഥു മഹാരാജാവിനെ കേൾക്കുന്നത് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് പോലെ തന്നെ പുണ്യമാണ്. അതുകൊണ്ടാണ് ഭാഗവതത്തിൽ അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു അവതാരമല്ല, അദ്ദേഹമാണ് എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം. അദ്ദേഹം അതുകൊണ്ട് അവതാരി എന്നാണ് പറയുന്നത്. അവതാരങ്ങളുടെ ഉറവിടമാണ് ഭഗവാൻ. ഭഗവത്ഗീതയിൽ ഇത് എടുത്തു പറയുന്നുണ്ട് ഭഗവാൻ തന്നെ. അഹം സർവസ്യ പ്രഭവോ, ഞാനാണ് എല്ലാറ്റിന്റെയും ഉറവിടം. അഹം ആദിർഹി ദേവാനാം, എല്ലാ ദേവരൂപങ്ങളുടെയും എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം, ഒറിജിൻ ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ അവിടെ വിശദീകരിക്കുന്നുണ്ട്. അതേ കാര്യം ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. വ്യത്യസ്ത അവതാരങ്ങളുണ്ട്, പക്ഷെ അവരുടെയൊക്കെ ഉറവിടം അവതാരിയായിട്ടുള്ളത് കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഭഗവാനായിട്ടുള്ള ശ്രീകൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ട് പൃഥു മഹാരാജാവിനെ കുറിച്ച് കേൾക്കുന്നതും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിന്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് വിദുരൻ മൈത്രേയ മഹർഷിയോട് വിശദമായിട്ട് പൃഥു മഹാരാജാവിനെ കുറിച്ച് വർണ്ണിക്കുന്നതിന് വീണ്ടും ചോദിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പൃഥു മഹാരാജാവിനെ കുറിച്ച് കൂടുതൽ കേൾക്കാൻ താല്പര്യം വിദുരൻ പ്രകടിപ്പിച്ച സമയത്ത് മൈത്രേയ മഹർഷിക്കും വലിയ സന്തോഷമായി.
ഭഗവാനെ കുറിച്ച് കേൾക്കാൻ കൂടുതൽ താല്പര്യമുണ്ട്. സാധാരണഗതിയിൽ ഭൗതികരായിട്ടുള്ള ആളുകൾക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ അത്ര താല്പര്യം ഉണ്ടാകുകയില്ല. അവർക്ക് ഭൗതിക വിഷയങ്ങളെ കുറിച്ച് കേൾക്കാനാണ് താല്പര്യമുണ്ടാകുക. പക്ഷെ വിദുരൻ ഭക്തനായതുകൊണ്ട്, ഭഗവാന്റെയും ഭഗവാന്റെ ഭക്തന്മാരുടെയും ഭക്തനായതുകൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു. അപ്പോൾ കൂടുതൽ ഉത്സാഹത്തോടു കൂടി മൈത്രേയ മഹർഷി വിദുരന് പൃഥു മഹാരാജാവിന്റെ ലീലകൾ, കർമ്മങ്ങൾ വർണ്ണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. സൂത മഹർഷി പറയുന്നത്. ഇവിടെ സൂത ഗോസ്വാമി നൈമിഷാരണ്യത്തിൽ ശൗനകാദി മഹർഷിമാർക്ക് വർണ്ണിച്ചു കൊടുക്കുന്ന കാര്യമാണ് നമ്മൾ കേൾക്കുന്നത്. ചോദിതോ വിദുരേണൈവം വാസുദേവ കഥാം പ്രതി പ്രശസ്യതം പ്രീതമന മൈത്രേയ പ്രത്യഭാഷത. വിദുരനാൽ ചോദിതനായിട്ട് കൂടുതൽ ഉത്സാഹത്തോടു കൂടി പൃഥു മഹാരാജാവിന്റെ ലീലകൾ മൈത്രേയ മഹർഷി വർണ്ണിക്കാൻ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. മൈത്രേയ മഹർഷി എന്താണ് പറഞ്ഞത്, പൃഥു മഹാരാജാവിന്റെ ഏത് ലീലയാണ് പറഞ്ഞത് എന്ന് അടുത്ത ശ്ലോകത്തിൽ ആരംഭിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji.
Jalaja Mataji ജപിച്ചോളൂ.
Hare Krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda.